നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിലെ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി. ഇതിൽ പത്ത് വിദ്യാർത്ഥികളും ഒരു മലയാളിയും ഉൾപ്പെടുന്നു. ആദം വിലയത്തിലെ വാദി ഹാൽഫിൽ വാഹനത്തിൽ കുടുങ്ങിയ ഒരാൾ മരിച്ചു. രണ്ടുപേരെ രക്ഷപ്പെടുത്തി. ഒമാന്റെ മിക്ക ഗവർണറേറ്റുകളിലും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഒമാനിൽ കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്തെ സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ ദോഫാർ, അൽ വുസ്ത ഗവർണറേറ്റുകൾക്ക് ഈ തീരുമാനം ബാധകമല്ല. North Al Sharqiya, South Al Sharqiya, Al Dakhiliya, Muscat, South Al Batinah, Al Dhahirah എന്നീ ഗവർണറേറ്റുകളിൽ പൂർണ്ണമായും North Al Batinah, Al Buraimi, Musandam, Al Wusta ഗവർണറേറ്റുകളിലെ ചില ഭാഗങ്ങളിലും മഴയും കാറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രവാസി മലയാളി ഖത്തറിൽ മരിച്ചു. തിരുവനന്തപുരം മണക്കാട് അണ്ണിക്കവിളാകം ലൈനിൽ അൽ റിയാൻ വീട്ടിൽ മുഹമ്മദ് ഷിയാസാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ഖത്തറിൽ മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. പ്രവാസി വെൽഫെയർ തിരുവനന്തപുരം ജില്ലാ പ്രവർത്തകനായ ഇദ്ദേഹം ഡിലിജന്റ് ട്രേഡിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരുന്നു. ദുബായ് മെട്രോയിൽ ഇനി പുതിയ പരിഷ്കാരം. ദുബായ് മെട്രോയുടെ റെഡ് ലൈനിലെ യാത്രക്കാർക്ക് ഇന്നു മുതൽ ജബൽ അലി സ്റ്റേഷനിൽ വെച്ച് ട്രെയിനുകൾ മാറിക്കയറേണ്ട. ജബൽ അലി സ്റ്റേഷനിൽ വൈ ജംഗ്ഷൻ നിലവിൽ വന്നതോടെയാണ് ഈ മാറ്റം. ഇനി മുതൽ ഇബിൻ ബത്തൂത്ത സ്റ്റേഷനിൽ നിന്നുള്ള ട്രെയിനുകൾ യു എ ഇ എക്സ്ചേഞ്ചിലേക്കും എക്സ്പോ രണ്ടായിരത്തി ഇരുപത് സ്റ്റേഷനുകളിലേക്കും ഇടവിട്ട് യാത്ര ചെയ്യും. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദി അറേബ്യയിൽ ഒരാഴ്ചക്കിടെ അറസ്റ്റിലായത് ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പ്രവാസികൾ. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് പതിനാലായിരത്തി എണ്ണൂറ്റി അഞ്ച് പേരും അനധികൃതമായി രാജ്യത്തിന്റെ അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത് പേരും തൊഴിൽ സംബന്ധമായ നിയമലംഘനങ്ങൾക്ക് രണ്ടായിരത്തി രണ്ട് പേരുമാണ് അറസ്റ്റിലായത്. അനധികൃതമായി സൗദി അറേബ്യയുടെ അതിർത്തികൾ കടന്ന് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേരിൽ അൻപത്തി മൂന്ന് ശതമാനം പേരും എത്യോപ്യക്കാരാണ്. ലൈസൻസ് ഇല്ലാത്ത പാചകവാതക സിലിണ്ടറുകൾ നിറച്ച യാത്രാ ബസ് ദുബായ് പോലീസ് പിടികൂടി. ഗ്യാസ് സിലിണ്ടറുകൾ കൊണ്ടുപോകുന്നതിന് നിയമങ്ങൾ പാലിക്കേണ്ടത് നിർബന്ധമാണ്. വാഹനത്തിന് നിർദ്ദിഷ്ട നിറവും തുറന്ന റൂഫും ഉണ്ടായിരിക്കണം. തീ കെടുത്തുന്ന ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കുകയും പതിവ് അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്യേണ്ടുന്നതും നിർബന്ധമാണ്. മകളെയും മരുമകനെയും സന്ദർശിക്കാൻ സൗദിയിലെത്തിയ പിതാവ് മരിച്ചു. കൊല്ലം കടക്കൽ മടത്തറ വളവിൽ വീട്ടിൽ ഷംസുദ്ദീനാണ് റിയാദിൽ മരിച്ചത്. റിയാദിലുള്ള മകളുടെയും ഭർത്താവിന്റെയും അടുത്ത് മാർച്ച് പന്ത്രണ്ടിനാണ് എത്തിയത്. വൃക്കരോഗിയായ ഇദ്ദേഹം ഈ മാസം പന്ത്രണ്ടിനാണ് സുഖമില്ലാതായത്. തുടർന്ന് റിയാദിലെ ആസ്റ്റർ സനദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്ന ഷംസുദ്ദീൻ വ്യാഴാഴ്ച പുലർച്ചെയാണ് മരിച്ചത്. ഖത്തറിൽ ഈദ് ദിനങ്ങളിൽ ലിമോസിൻ ഉൾപ്പെടെ വാഹനങ്ങളിൽ പരിശോധന നടത്തി ഗതാഗത മന്ത്രാലയം. ഇലക്ട്രോണിക് ആപ്ലിക്കേഷൻ വഴി ബുക്ക് ചെയ്തോടുന്ന വാഹനങ്ങൾ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനായിട്ടാണ് പെരുന്നാൾ ദിനത്തിലും മറ്റുമായി ഗതാഗത മന്ത്രാലയം ഉദ്യോഗസ്ഥർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ട്രാഫിക് വിഭാഗവുമായി സഹകരിച്ച് പരിശോധന നടത്തിയത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തി gulf രാജ്യങ്ങൾ. വിഷയത്തിൽ U A E President Sheikh Mohammed bin Zayed Al നഹ്യാനും ഖത്തർ Ameer Sheikh Tamim bin Hamad Al ഥാനിയും ഇന്നലെ രാത്രി ഫോണിലൂടെ ചർച്ച നടത്തി. ചർച്ച നടത്തിയ വിവരം യു എ ഇയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ദയാധനം നൽകാൻ തയ്യാറാണെന്ന് ബന്ധുക്കൾ കോടതിയെ അറിയിച്ചു. റഹീമിന്റെ അഭിഭാഷകൻ വഴിയാണ് ഇക്കാര്യം കോടതി അറിയിച്ചത്. കേസിൽ വാദം കേൾക്കാനുള്ള തീയതി കോടതി അറിയിക്കും. ഇരു വിഭാഗങ്ങളുടെയും വാദം കേട്ട ശേഷമായിരിക്കും അന്തിമവിധി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.